മമ്മൂട്ടി ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ ഇന്റർനാഷണൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ചു. മമ്മൂട്ടി ഫാൻസ്&വെൽഫെയർ അസോസിയേഷൻ ഇന്റർനാഷണൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി യോഗം പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 7-ന് മമ്മൂട്ടിയുടെ ജന്മദിനം പ്രമാണിച്ച് പൊന്നാനിയിൽ വെച്ച് കമ്മിറ്റി യോഗം ചേർന്നു. മീറ്റിംഗിൽ മമ്മൂട്ടി ഫാൻസ് സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറി കലാം കുന്നുംപുറം, ജില്ലാ പ്രസിഡന്റ് ഷമീർ വളാഞ്ചേരി, ജില്ലാ സെക്രട്ടറി ഷമീർ മഞ്ചേരി, ജില്ലാ ട്രഷറർ ജംഷീദ് മലപ്പുറം എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുള്ള 14 യൂണിറ്റുകൾ പങ്കെടുത്തു. അക്ബർ, ജാഫർ, ഇസ്ഹാഖ്, നസീർ, സിദ്ദീഖ്, റാഫി, ഹനീഫ തുടങ്ങിയവർ പങ്കെടുത്തു.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
തീരുമാനപ്രകാരം ഇന്നിവിടെ പിന്നെ മമ്മൂട്ടിയുടെ ജന്മദിനം സെപ്റ്റംബർ 7-ന് ആഘോഷിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാനാണ് ഞങ്ങളിവിടെ കൂടിയിട്ടുള്ളത്. ഞങ്ങളെടുത്ത തീരുമാനങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ ബ്ലഡ് ഡൊണേഷന്, അനാഥാലയങ്ങളിൽ ഭക്ഷണ വിതരണം, കേക്ക് കട്ടിങ് എന്നീ കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ മമ്മൂക്കാൻ്റെ പുതിയ റീ റിലീസിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഞങ്ങളിവിടെ പങ്കുവച്ചിട്ടുള്ളത്. എല്ലാം നല്ല ഉഷാറായി നടത്താൻ ഈ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. 30,000 പേർക്ക് ബ്ലഡ് ഡൊണേഷനാണ് ഇത് പ്രാവശ്യം സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്.
മലപ്പുറം ജില്ലാ മമ്മൂട്ടി ഫാൻസിൻ്റെ മമ്മൂക്കയുടെ ജന്മദിനം പ്രമാണിച്ചുള്ളൊരു മീറ്റിംഗാണ് ഇന്നിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചത്. അതിലെടുത്ത തീരുമാനങ്ങൾ ഇപ്പോൾ കലാമുക്ക് പറഞ്ഞ പോലെ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഒരു വെൽഫെയറാണ് ചെയ്യാറുള്ളത്. ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉണ്ടാവും, അതെല്ലാ വർഷവും ചെയ്യാറുണ്ട്. പിന്നെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടാവും. പിന്നെ ഞങ്ങളെ കൂടെ ഉള്ളൊരു മെമ്പേഴ്സ് ഉണ്ട്, അവർക്കൊരു സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെയുള്ള തീരുമാനമുള്ളത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.